നമസ്കാരം പ്രിയമുള്ളവരെ, ചരിത്രത്തിലാദ്യമായി ഏറ്റവും വിഖ്യാതമായ F-35 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ട രാജ്യമായി ഇറാൻ മാറുന്നു എന്ന വലിയ വിശകലനം അന്തർദേശീയ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ ഇടങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണിത്. പ്രത്യേകിച്ചും ഇറാന്റെ ഒരു അവകാശവാദമുണ്ടാകുന്നു. അവർ ഇസ്രായേലിന്റെ കുറച്ചധികം F-35 fighter ജെറ്റുകളെ പ്രതിരോധിച്ചിട്ടുണ്ട്. അവ തകർക്കുവാൻ അവരുടെ S-300, S-400 മുതലായ റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ഈ വരും ദിവസങ്ങളിൽ അവർ പുറത്തുവിടും എന്ന പ്രഖ്യാപനം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. മാത്രമല്ല, ചില വിമാനങ്ങളുണ്ടായിരുന്ന സൈനികരെ തടവിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു വനിതാ സൈനിക ഉണ്ടായിരുന്നു എന്ന രീതിയിലൊക്കെയുള്ള വിശദീകരണങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ അത് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഇറാൻ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിടും എന്ന് പറയുകയാണ്. എന്തായാലും ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ ചരിത്രത്തിലാദ്യമായി ഏറ്റവും വിഖ്യാതമായ F-35 യുദ്ധവിമാനം വെടിവെച്ചിടുന്ന രാജ്യമായി ഇറാൻ മാറും എന്ന വലിയ വിശകലനത്തിലാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഉള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അവസരത്തിൽ. മറ്റൊന്ന്, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്ന വിശ്വാസത്തിലാണ് ഇസ്രായേൽ രണ്ടാമതും ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പട്ടണമായ ബന്ദർ അബ്ബാസിലോട്ടൊക്കെ ആക്രമണത്തിന് പോയത്. പക്ഷേ അവിടെ ഇസ്രായേലിന് തിരിച്ചടി കിട്ടി എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. അവിടെ ഫൈറ്റർ ജെറ്റുകളുമായി കടന്നു ചെന്ന ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നഷ്ടമാകുന്ന രീതിയിലേക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണമുണ്ടായി എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് ഇറാന്റെ ഒരു അവകാശവാദമുണ്ടായിരുന്നു, തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പുനഃസ്ഥാപിച്ചു എന്ന്. പക്ഷേ ഇസ്രായേൽ അത് ഇറാന്റെ വെറും ബഡായി മാത്രമായിട്ടാണ് പരിഗണിച്ചത്. പക്ഷേ അവിടേക്ക് കടന്നു ചെന്ന ഇസ്രായേലിന് പെട്ടുപോയി എന്ന അവസ്ഥയാണ് ഉണ്ടായത് എന്ന രീതിയിൽ തന്നെയാണ് വാർത്താമാധ്യമങ്ങൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇസ്രായേലിന്റെ കട്ടയും ബോർഡും മടങ്ങി. ഈ ഇറാന്റെ ബഡായിയാണെന്ന് വിശ്വസിച്ച് ബന്ദർ അബ്ബാസിലേക്ക് കടന്നുപോയ ഇസ്രായേലിന്റെ കട്ടയും ബോർഡും മടങ്ങി എന്ന് തന്നെ പറയാവുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്ന രീതിയിൽ തന്നെയാണ് വാർത്താമാധ്യമങ്ങളിൽ വാർത്തകൾ വരുത്തുന്നത്. മറ്റൊന്ന്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ഇപ്പോഴും ഏതൻസിലാണ് എന്ന വാർത്തകൾ തന്നെ പുറത്തു വരുന്നു. ചില ചാനലുകളുടെയൊക്കെ വിശദീകരണ പ്രകാരം അദ്ദേഹത്തിന്റെ ഈ വാർത്താ സമ്മേളനങ്ങൾ നടക്കുമ്പോഴുള്ള ബാക്ക്ഗ്രൗണ്ട് അത് ബ്ലറാക്കി വെച്ചിരിക്കുന്നു. കാരണം അദ്ദേഹം എവിടെയാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്ത വിധം അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ടുകൾ ബ്ലറാക്കി വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വിമാനം ഏതൻസിൽ കണ്ടെത്തിയതായുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മാധ്യമങ്ങൾ പറയുന്നത് ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക മേധാവികളെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഒപ്പം ആണവ ശാസ്ത്രകാരന്മാരെ വധിച്ചു കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇറാൻ ലക്ഷ്യമാക്കുന്നതായി വാർത്തകൾ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് ഒരുപക്ഷെ രക്ഷപ്പെട്ടായിരിക്കാം അദ്ദേഹം ഏതൻസിലെത്തിയത് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവും ഷാജൻ സ്കറിയവും ഇപ്പോൾ അപ്രതീക്ഷിതരാണ് 2 ദിവസം കൊണ്ടെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവും ഷാജൻ സ്കറിയയും അപ്രതീക്ഷിതമാകുമ്പോൾ പുട്ടു മാത്യു പ്രത്യക്ഷനാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണാതിരുന്ന അദ്ദേഹം പ്രത്യക്ഷനായിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അദ്ദേഹം നേരത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായ സമയത്ത് പാകിസ്ഥാൻ അനുകൂല വാർത്തകൾ കൊടുത്ത് നിറഞ്ഞു നിന്ന അദ്ദേഹത്തിന്റെ ചാനലൊക്കെ നഷ്ടമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേൽ അനുകൂല വാർത്തകളുമായി, ഇസ്രായേലിന്റെ വാഴ്ത്തുപാട്ടുകളുമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ ഇസ്രായേലിന് കാണിക്കുന്ന സ്നേഹത്തിന്റെ പകുതിയെങ്കിലും പിറന്നു വീണ രാജ്യത്തോട് കാണിക്കണം എന്നാണ്. എന്തായാലും ഇപ്പോൾ ഒരുപക്ഷെ പുട്ടുമാത്യുവിന് തന്റെ പ്രേക്ഷകരെ തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ സുവർണ അവസരമായിരിക്കും. കാരണം ഒരു വിദ്വേഷത്തിന്റെ പേരിൽ, വെറുപ്പിന്റെ പേരിൽ ഈ നഷ്ടപ്പെട്ടു പോയ ചില പ്രത്യേക വർഗം ഈ യൂട്യൂബറും അല്ല സോറി പ്രേക്ഷകരെയൊക്കെ തന്റെ ചാനലിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല അനുകൂലമായ അവസരമായിട്ട് പുട്ടുമാത്യു ഇതിനെ കാണുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ ബങ്കറുകളിൽ അപ്രതീക്ഷിതമായിരുന്ന പുട്ടുമാത്യു വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഷാജൻ സ്കറിയയും നെതന്യാഹു അപ്രത്യക്ഷരാണ് എന്ന വാർത്ത തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായി എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഹൈഫയിൽ ഇറാന്റെ ആക്രമണം വളരെ കനത്ത ആഘാതമാണ് ഇസ്രായേലിന് നൽകിയത് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എവിടെയായാലും സാധാരണക്കാരായ ജനങ്ങൾ കൊല ചെയ്യപ്പെടുന്നത് ന്യായീകരിക്കുവാൻ കഴിയില്ല. അത് ഗസയിലായാലും ഇസ്രായേലിലായാലും ഇറാനിലായാലും. പക്ഷേ ഹൈഫയിൽ ഇന്നലെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഏകദേശം 10-ലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടതായി വാർത്തകൾ വരുന്നു. 35-ലധികം ആളുകൾക്ക് അപ്രതീക്ഷിതരായി, അവർ കുടുങ്ങിക്കിടക്കുന്ന കെട്ടിടങ്ങളിൽ നിന്ന് പുറത്തെടുക്കുവാൻ കഴിയാത്ത വിധം അപ്രതീക്ഷിതരായി എന്ന രീതിയിലുള്ള വാർത്ത ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട് എന്ന രീതിയിൽ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊന്ന്, ഇറാന്റെ മിസൈൽ സിറ്റി അത് ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നു എന്നാണ്. വളരെ അഗാധതയിലുള്ള ഏകദേശം ഭൂമിയിൽ നിന്ന് 1 കിലോമീറ്റർ ആഴത്തിലാണ് മിസൈൽ സിറ്റി ഉള്ളത് എന്ന് നേരത്തെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അപ്രാപ്യമായ ലക്ഷ്യമാണ്. ഇസ്രായേലിന് ഒരിക്കലും ഒറ്റയ്ക്ക് അത് തകർക്കാൻ കഴിയില്ല. ഏകദേശം 30,000 കിലോഗ്രാം ബോംബ് വർഷിച്ചാൽ മാത്രമേ ആ മിസൈൽ സിറ്റി തകർക്കുവാൻ കഴിയൂ എന്നാണ് മാധ്യമങ്ങൾ വരുന്ന റിപ്പോർട്ട്. അതിനൊരിക്കലും ഇസ്രായേലിന് ഒറ്റയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സഹായം തേടുന്നു എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. പക്ഷേ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അതിന് വിശദീകരണമുണ്ട്. തൽക്കാലം തങ്ങൾ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ല, ഇസ്രായേൽ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തുകൊള്ളൂ എന്നാണ് അമേരിക്ക പറയുന്നത്. കാരണം അമേരിക്കയുടെ ചില സാമ്പത്തിക താത്പര്യങ്ങൾ അത് പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക തൽക്കാലം യുദ്ധത്തിനുണ്ടാകുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ യുദ്ധസന്നാഹങ്ങൾ ആ പ്രദേശങ്ങളുണ്ടാകുന്നു എന്ന ചില വിശകലനങ്ങളുമുണ്ട്. പക്ഷേ അത് ഒരുപക്ഷെ ഡയറക്റ്റായിട്ടുള്ള യുദ്ധത്തിനായിരിക്കില്ല. എന്തെങ്കിലും കാരണവശാൽ ഇറാൻ ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം. പക്ഷേ അമേരിക്ക പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇസ്രായേലിനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുവാൻ അമേരിക്ക ഇല്ലെങ്കിലും ഇസ്രായേലിന് വലിയ ആഘാതങ്ങൾ വരുന്ന ഒരു അടി ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഒരുപക്ഷെ ഇറാനെ പ്രതിരോധിക്കാൻ, അതായത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഇസ്രായേൽ സജ്ജീകരിക്കുവാൻ അമേരിക്ക ഉണ്ടായിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വിശദീകരണം ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം എന്നിപ്പോൾ പറയുന്നത് അമേരിക്കയും യൂറോപ്യൻ യൂണിയനെയും കൂടി എങ്ങനെയെങ്കിലുമൊക്കെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുക എന്നതാണ്. കാരണം ഏകപക്ഷീയമായ യുദ്ധത്തിൽ ഇറാനും ഇസ്രായേലും മാത്രമുള്ള യുദ്ധത്തിൽ ഇരുവരും തമ്മിൽ നേരിട്ടടിക്കുമ്പോൾ ഇസ്രായേലിന് വലിയ ആഘാതങ്ങൾ വരുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഏകദേശം കൃത്യസമയത്താണ്. ഇന്നലെ ഉണ്ടായ അതേ സമയത്ത് തന്നെയാണ് ഇന്നും ഉണ്ടാകുന്നത്. അതൊരു പക്ഷേ പറഞ്ഞു വെച്ചിട്ടുള്ളതുപോലെ കറക്റ്റായിട്ട് വരുന്ന ആക്രമണമാണ്. അത് പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. രാത്രി രാത്രി ഏകദേശം ഒരേ സമയങ്ങളിൽ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഇറാന്റെ ആക്രമണം ഉണ്ടാകുന്നു എന്നത് വലിയ വസ്തുതയായി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. മറ്റൊന്ന്, ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇന്ത്യ ഇടപെടണമെന്ന് ഇന്ത്യയിലെ ഇസ്രായേലി അംബാസിഡർ ആവശ്യപ്പെട്ടിരിക്കുന്നു, റൂവൻ ആസർ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇസ്രായേൽ ഇപ്പോൾ ഒരു കോംപ്രമൈസിന്റെ ലെവലിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്ത വലിയ രീതിയിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ എല്ലാ ഡിപ്ലോമറ്റുകളും വിവിധ രാജ്യത്തിലുള്ള നയതന്ത്ര പ്രതിനിധികളും ഒരുപക്ഷെ ഇസ്രായേലി ഭരണ മേധാവികൾ വരെ ഒരു കോംപ്രമൈസിന്റെ ശബ്ദത്തിലേക്ക് സംസാരിക്കുന്ന സമയം കൂടിയാണിത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ജയ് ഹിന്ദ്.